Hariyodoppamത്തിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഒരു പ്രായം കഴിഞ്ഞാൽ കുട്ടികളും മാതാപിതാക്കളും തമ്മിൽ തർക്കമുണ്ടാകുന്ന ഒരു പ്രധാന ഏരിയയാണ് ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു ഇഷ്ടപ്പെട്ട കരിയർ തിരഞ്ഞെടുക്കുക എന്നുള്ളത് ഒരു മേഖല. അപ്പോൾ ഈ ഒരാൾ എങ്ങനെയാണ് ഇഷ്ടപ്പെട്ട ഒരു കരിയർ തിരഞ്ഞെടുക്കേണ്ടത്? അവിടെ മാതാപിതാക്കളുടെ റോൾ എത്രത്തോളമുണ്ട്?
കരിയർ ഇഷ്ടപ്പെട്ടത് കണ്ടെടുപ്പിടിക്കുക എന്നുള്ളതൊരു വലിയ ഒരു ചോദ്യം തന്നെയാണ്. പഴയ കാലത്ത് നമുക്കൊക്കെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഓരോ കമ്മ്യൂണിറ്റിക്കും ഈ പറഞ്ഞ പോലെ ഒരു ഡി എൻ എ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അവരുടെ ഒരു ജോലിയെപ്പറ്റി ഒരു വ്യവസ്ഥ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന ഇന്ന കമ്മ്യൂണിറ്റിയുള്ളവർ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുക, ഇന്ന ഇന്ന കമ്മ്യൂണിറ്റിയുള്ളവർ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇവർക്കെല്ലാം അവരുടെ ജോലികളിൽ വ്യവസ്ഥയുണ്ട്. അന്നത്തെ കാലത്ത് അതുകൊണ്ട് സംശയമില്ല. കാരണം ഇത് കഴിഞ്ഞാൽ എൻ്റെ കരിയർ എന്താണ്? കാരണം ഈ ഒരു ആശാരിയായിട്ട് ജനിച്ച ഒരാളുടെ കുട്ടി അടുത്ത ആശാരി പണിക്ക് പോകുന്നു, മൂശാരിയായിട്ട് ജനിച്ച ആളുടെ കുട്ടി മൂശാരിയായിട്ട് പോകുന്നു. അപ്പോൾ തുടക്കത്തിൽ എന്ത് പഠിക്കണം, എവിടെ എത്തണം, എന്താണെന്ന് യാതൊരു സംശയങ്ങളുമില്ല. അവിടെ ഒരു ഒരു വ്യവസ്ഥയുടെ പുറത്തായിരുന്നു പഴയ കാലത്ത് പോയിരുന്നത്. ഇന്നത്തെ അവസ്ഥ അതല്ല. കാരണം ഇന്നത്തെ ഓപ്പർച്യൂണിറ്റീസ് മാറി. ഇന്ന് ഒരു കുടുംബത്തിന് ഒരേ തരത്തിലുള്ള ജോലികൾ മാത്രം ചെയ്യുക എന്നുള്ള വ്യവസ്ഥയില്ല. ഇന്ന് എല്ലാ ജോലിയും എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാലഘട്ടത്തിലാണ് നിൽക്കുക. അത് ടെക്നോളജിയുടെ സംവിധാനങ്ങൾ മാറി. ഇപ്പം നമുക്ക് തന്നെ അറിയാം, കുട്ടികൾ കുട്ടികളുണ്ടായി കുട്ടികൾ വളർന്നു വന്ന് ഒരു പത്താം ക്ലാസ്സൊക്കെ എത്തുന്ന ഒരു ഒരു പ്രായം വരെയൊക്കെ ഇവർ വളരെയധികം യൂട്യൂബ് ചാനലുകളും സിനിമകളും ഒക്കെ കാണുന്നുണ്ട്. ഇവരൊക്കെ യൂട്യൂബ് ചാനലും ബാക്കിയൊക്കെ കണ്ട് ഇവരുടെ മനസ്സിൽ ചില ആഗ്രഹങ്ങളൊക്കെ വരും. അല്ലെങ്കിൽ ചില കഥാപാത്രങ്ങളെ കാണുമ്പോൾ ഈ കഥാപാത്രങ്ങളെ പോലെ ആവാൻ വേണ്ടി ചിന്തിക്കും. ഇവർക്ക് ഇഷ്ടപ്പെടുന്ന ചില എന്താ പറയുക എഴുത്തുകാരോ ബാക്കിയുണ്ടെങ്കിൽ അവരെ പോലെ ആവാൻ വേണ്ടി മോഹമുണ്ടാവും. ചില പ്രോഡക്റ്റുകൾ, ആപ്പിൾ ഉൽപ്പന്നം കണ്ടു കഴിയുമ്പം എനിക്ക് സ്റ്റീവ് ജോബ്സിനെ പോലെ തന്നെ ആ ഇങ്ങനെ ഒരു സംഭവം കണ്ടുപിടിക്കണം എന്നാഗ്രഹം ഉണ്ടാവും. ഇതൊക്കെ ഒരു ഒരു മോഹമാണ്. ഈ മോഹത്തിൻ്റെ പുറത്ത് പോകും കുട്ടി. ഇങ്ങനെ ഓരോ യൂട്യൂബ് ചാനലോ ബാക്കിയൊക്കെ കണ്ടിട്ട് കരിയറിനെ പറ്റി കുറേ മോഹങ്ങളുണ്ടാവും. അവർക്ക് അപ്പോഴും വേറുന്നുണ്ട്, ഈ എങ്ങനെ ജീവിക്കാനാണ്, എന്തിനാണ് ഈ കരിയർ, എന്താണ് അതിൻ്റെ ഭാവി എന്നുള്ളതിനെ പറ്റിയൊന്നും ഒരു പർട്ടിക്കുലർ ഏജ് വരെ അവർ ചിന്തിക്കാറില്ലെന്നില്ല ഇന്ന്. കാരണം പഴയ കാലത്ത് അങ്ങനെയല്ല. സ്കൂളിൽ പോകുന്ന കാലഘട്ടം തൊട്ട് പൈസ എന്നുള്ളത് കുട്ടികൾക്കൊരു വലിയ ബുദ്ധിമുട്ട് പിടിച്ചൊരു കാര്യമായിരുന്നു. കാരണം ഒരു അഞ്ച് പൈസ മിഠായി മേടിക്കാൻ കിട്ടുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടായിരുന്ന കാലഘട്ടത്തിൽ അവർ സ്വാഭാവികമായിട്ട് എനിക്കെന്തെങ്കിലും ജോലി കിട്ടുമോ എന്നൊക്കെ ചിന്തിക്കുമായിരുന്നു. ഇന്ന് അങ്ങനെയില്ല. കാരണം നിശ്ചിത വിദ്യാഭ്യാസം വരെ, നിശ്ചിത കാലം വരെ എല്ലാ കാര്യങ്ങളും പാരൻസ് ടേക്ക് ഓവർ ചെയ്യുന്നതുകൊണ്ട് ഇവർക്ക് അത്തരം ബുദ്ധിമുട്ടുകളൊന്നും വരുന്നില്ല. ഇവർക്ക് പിന്നെ കരിയർ വരുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ഇവിടുന്ന് വിദേശങ്ങളിലൊക്കെ പോയി പഠിക്കാൻ പോകുമ്പോൾ, അവിടെ പഠിക്കാൻ പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഇന്നത്തെ കുട്ടികൾ അവിടെ ഒരു വേറൊരു കരിയറിനെ പറ്റി, വേറൊരു ജോലിയെ പറ്റിയൊക്കെ ചിന്തിച്ച് തുടങ്ങുന്നത്. മറ്റേത് മുഴുവൻ ഇവർ പഠിക്കാൻ പോകുന്നു, പത്ത് വരെ പഠിക്കുന്നു, അതിനുശേഷം പ്ലസ് ടു കഴിക്കുന്നു, പ്ലസ് ടു കഴിഞ്ഞവർ തീരുമാനിക്കുന്നു മെഡിസിന് പോകുന്നു എന്ന് വിചാരിക്കുന്നത് ആ പാരൻസാണോ കുട്ടികളാണോ വിചാരിക്കുക എന്ന് പറയാൻ കഴിയില്ല. എൻ്റെ മകനെ എൻ്റെ മകളെ ഡോക്ടറാക്കണം എന്ന് പാരൻസ് വിചാരിച്ചിട്ടുണ്ട് എങ്കിൽ അത് കുട്ടികളുടെ ഉള്ളിലേക്ക് കുറേശ്ശെ ഇഞ്ചെക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. കാരണം ഡോക്ടർ ആയിക്കഴിഞ്ഞാൽ അവിടെ ഒരു ഗ്യാരണ്ടി ഉണ്ടെന്നൊരു തോന്നൽ. നേരെ തിരിച്ച് അവരുടെ കുടുംബം തന്നെ പാരൻസ് ചെയ്തുകൊണ്ടിരുന്നത് വക്കീലുമാരാണ്, അല്ലെങ്കിൽ അവർ ചാർട്ടേഡ് അക്കൗണ്ടൻസ് ആണെങ്കിൽ അവർ വിചാരിക്കും എൻ്റെ കുട്ടിയെ തന്നെ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിനാക്കണം, കാരണം എൻ്റെ കയ്യിൽ ധാരാളം ഫയലുണ്ട്, എൻ്റെ ഫയല് എൻ്റെ കുട്ടി ഇതിലേക്ക് വരികയാണെങ്കിൽ കിട്ടും. അതുകൊണ്ട് അവരെ മോൾഡ് ചെയ്യാൻ ശ്രമിക്കുന്ന, ഇതിലേക്ക് തന്നെ കൊണ്ടുവരാൻ ശ്രമിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ശരിക്കും കരിയർ എന്നുള്ള സംഭവം ഒരു ഭാഗത്ത് വരുമ്പോൾ ഒരു പരിധിവരെയൊക്കെ ഒരു മോൾഡിങ് അവിടെ നടക്കുക എന്നുള്ളതാണ്. പലപ്പോഴും വിദ്യാഭ്യാസത്തിലേക്ക് പോകുന്നു, ഡിഗ്രിയിലേക്ക് പോകുന്നു, എഞ്ചിനീയറിങ്ങിന് പോകുന്നു. ഈ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ കാലഘട്ടത്തിൽ അങ്ങോട്ട് പോകുന്ന സമയത്ത് പോലും ഞാൻ യഥാർത്ഥത്തിൽ ആരാവുമെന്ന് ഒരു എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കുട്ടി തന്നെ എത്ര ശതമാനം വിചാരിക്കാറുണ്ട് എന്നെനിക്ക് സംശയമാണ്. കാരണം ഒരു എഞ്ചിനീയറിങ്ങിന് പോകുന്ന കുട്ടി ഈ പറഞ്ഞ പോലെ നാല് വർഷത്തെ അല്ലെങ്കിൽ ആ നാല് വർഷത്തെ ആ കോഴ്സിൻ്റെ അവസാന ഭാഗങ്ങളിൽ ആ ഒരു സമയത്ത് മുമ്പിൽ വന്ന് നിൽക്കുന്ന ഒരു ക്യാമ്പസ് പ്ലേസ്മെൻറ്റിന് വേണ്ടി നടക്കുന്ന ഒരു ഇൻ്റർവ്യൂയുടെ സമയത്ത് ഏത് കമ്പനിക്കാരുടെ മുമ്പിലാണ് ഏറ്റവും കൂടുതൽ ശമ്പളം അവർ ഏത് കമ്പനിക്കാരാണ് ഓഫർ ചെയ്തത്, അല്ലെങ്കിൽ എവിടെയാണ് ആദ്യത്തെ അവസരം ലഭിക്കുന്നത് എന്ന ആ ഒരു പർട്ടിക്കുലർ മൊമെൻറ്റിൽ നിന്നാണ് ഇവരുടെ യഥാർത്ഥ കരിയർ ആരംഭിക്കുന്നത്. കാരണം കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി, ആ ഒരു കമ്പനി ആദ്യം തരുന്ന ജോലി തരുന്നത് ഒരു ടയർ കമ്പനിയിലാണ് കിട്ടുന്നതെങ്കിൽ, ഒരു മെക്കാനിക്കൽ എനിക്ക് ടയർ കമ്പനിയിലാണ് കിട്ടുന്നതെങ്കിൽ അവൻ്റെ കരിയർ ആ ജീവനാന്ന് പിന്നെ ടയറുമായി ബന്ധപ്പെട്ട. അതിനുശേഷമാണ് ഈ ഒരു ജോലി കിട്ടുന്ന സമയത്താണ് ഇവനൊരു മാനുഫാക്ചറിങ് ഫെസിലിറ്റിയിലേക്ക് കടക്കുക. ആ മാനുഫാക്ചറിങ് ഫെസിലിറ്റി കാണുക, അതിൻ്റെ റിസർച്ചിനെ പറ്റി മനസ്സിലാക്കുക, അതിൻ്റെ യൂസിനെ പറ്റി മനസ്സിലാക്കുക. അതുവരെ എഞ്ചിനീയറിംഗ് പഠിച്ചപ്പോഴോ പ്ലസ് ടുവിന് പഠിച്ചപ്പോഴോ യൂട്യൂബ് കണ്ടപ്പോഴോ ഒന്നും ഈ ഒരു വിഷയത്തെപ്പറ്റി അവൻ ചിന്തിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല. ആ ഒരു പർട്ടിക്കുലർ നിമിഷം തൊട്ട് അതിലേക്ക് ഇൻവോൾവ് ചെയ്തു വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഉള്ളിലുള്ള സാധ്യതകളെ പറ്റിയും ബാക്കി വരുന്നു. പിന്നെ അതിൽ നിന്ന് പഠിച്ച് കിട്ടുന്ന ഊർജ്ജമാണ് പിന്നെ അവനെ കൂടുതൽ കൂടുതൽ ചിന്തിക്കാനും ആ ഒരു കരിയറിൽ കൂടുതൽ കൂടുതൽ ഗ്രോത്ത് ക്രിയേറ്റ് ചെയ്യുന്ന തരത്തിലേക്കും പോകുന്നവരാണ്. അപ്പോൾ ഏത് മേഖലയിൽ നമ്മൾ എത്തിച്ചേരുന്നു ആ ഒരു ഭാഗം തന്നെ നമ്മൾ സെയിൽസിലോ അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിലാണെങ്കിൽ ചിലപ്പോൾ ടയർ പ്രോഡക്റ്റിൽ നിന്ന് ചിലപ്പോൾ വേറെ കെമിക്കൽ പ്രോഡക്റ്റിലേക്ക് മാറാൻ യാതൊരു ബുദ്ധിമുട്ടുണ്ടായെന്ന് വരില്ല. അടിസ്ഥാനപരമായിട്ട് ഏതിലാണ് മനസ്സിലാക്കൽ കൂടുതൽ ഉണ്ടായിട്ടുണ്ടാവുക, നമ്മൾ എന്നാണ് ഒരു പ്രവൃത്തിയിലേക്ക് ഇൻവോൾവ് ചെയ്ത് തുടങ്ങുന്നത്, അവിടെ നിന്നാണ് നമ്മുടെ കരിയറിൻ്റെ ശരിക്കും യഥാർത്ഥ ആരംഭം. അതുവരെ നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് എന്താണ്? നോളജ് അക്വയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഓരോരുത്തർ ഓരോ പുതിയ പ്രസ്ഥാനം, ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആലോചിക്കുന്നു, ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യണം, ഒരു ഇൻഡസ്ട്രി തുടങ്ങണമെന്ന് ഒരു നിശ്ചിത എഡ്യൂക്കേഷൻ കഴിഞ്ഞ, ഒരു എം ബി എ കഴിഞ്ഞ കുറച്ച് ഗ്രൂ ഗ്രൂപ്പ് കുട്ടികൾ ചേർന്ന് നമുക്ക് ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ തീരുമാനിക്കുന്നു. ആ സ്റ്റാർട്ടപ്പ് തുടങ്ങാം എന്ന് തീരുമാനിക്കുമ്പോൾ അവരുടെ മുമ്പിലുള്ള ഏറ്റവും വലിയൊരു ചോദ്യചിഹ്നം എന്തായിരിക്കും? ഞാൻ എന്ത് തുടങ്ങും എന്നുള്ളതാണ്. കാരണം ഇവർക്ക് കസ്റ്റമർ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള, എനിക്ക് പക്ഷേ കസ്റ്റമർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ എനിക്ക് ഈ വിഷയത്തിലുള്ള നോളജുള്ള ഒരു വിഷയം തുടങ്ങാമെന്ന് പറഞ്ഞാൽ ഇവർക്ക് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഇവർ ഇതിൽ നിന്ന് ഇവർ ഡിസ്കസ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഒരാളുടെ കയ്യിൽ നിന്ന് വരുന്ന ഒരാശയത്തെ ഇവരൊരുമിച്ച് പഠിക്കാൻ പോയി, ആ പഠിക്കുന്ന അവസരത്തിലേക്ക് അതിലേക്ക് കൂടുതൽ ഡീപ്പായി പോയി അതിലേക്ക് എടുത്തു വരുമ്പോഴാണ് ഒരു ഒരു ചെറിയ കോൺസെപ്റ്റിനെ അവർ ഡെവലപ്പ് ചെയ്യുന്നതും മുമ്പോട്ട് പോകുന്നതും. ഇപ്പോൾ കരിയർ എന്നുള്ളത് നമ്മുടെ മുമ്പിലേക്ക് വന്ന് വീഴുന്ന ആദ്യത്തെ വലിയ അവസരമാണ്. ആ അവസരം നമ്മുടെ മുമ്പിലേക്ക് വരും. പക്ഷേ വരുമ്പോൾ നമ്മൾ അതിനെ കൂടുതൽ ഗൗരവത്തിലെടുത്താൽ അത് തന്നെയാണ് നമ്മുടെ ഭാവി എന്ന് നമ്മൾ മനസ്സിലാക്കുക.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.